ഹായ് കൂട്ടുകാരെ, Ashna VLOGിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്കിന്നൊരു വെണ്ടയ്ക്ക കറി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 10 വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 4 സവോള, കുറച്ച് വെളുത്തുള്ളി അല്ലി, ഒരു തക്കാളി, ഒരു പച്ചമുളക് എന്നിവ ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇവയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പൊ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു നാരങ്ങ വലുപ്പത്തിൽ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ കൂടെ നമുക്ക് എടുത്ത് വെക്കാം. അതിനുവേണ്ടി 1 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ എടുത്തു വെക്കുന്നുണ്ട്. ഒരു പാത്രം നമുക്ക് ചൂടാവാൻ വെക്കാം. പാത്രം നല്ലപോലെ ചൂടായി വന്നതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് കടുകിട്ട്, കടുക് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് അരിഞ്ഞു വെച്ച സവോള, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവോള വേഗം ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരല്പം കൂടെ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തൊന്ന് വഴറ്റി കഴിയുമ്പോൾ നമുക്ക് മറ്റൊരു പാൻ ചൂടാവാൻ വെച്ച് അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്കയിലെ വെള്ളാംശം ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്കൊരല്പം എണ്ണ കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റാം. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഒരല്പം ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ സവോളയും ഇവിടെ വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റണേ.
അപ്പം അരപ്പെല്ലാം നല്ല പോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ഒരു തക്കാളി കൂടെ ചേർത്ത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ തക്കാളിയും വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കണം. വെണ്ടയ്ക്ക ഇട്ട് വെണ്ടയ്ക്ക ഒന്നുകൂടെ നല്ലപോലെ വഴറ്റാം. അതിനുശേഷം നമ്മൾ പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. നമ്മളിതിന് കുറച്ച് സമയം കണ്ടെത്തി ഇളക്കണം കേട്ടോ, എന്നാൽ മാത്രമേ നമ്മുടെ കറിക്ക് നല്ല രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചൊരു 10 മിനിറ്റ് നമുക്ക് വേവിക്കണം. അപ്പോൾ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. Thank you.